എല്ലാവർക്കും നമസ്കാരം. എം സി വോയിസിൽ ഇപ്പോഴെന്നോടൊപ്പമുള്ളത് കോട്ടയത്തിൻ്റെ മുൻ S P K Karthik I P S അവറുകളാണ്. അദ്ദേഹം രണ്ടായിരത്തി പതിനൊന്ന് ബാച്ചിലെ I P S ഉദ്യോഗസ്ഥനാണ്. സാറേ നമസ്കാരം.
നമസ്കാരം അച്ഛൻ.
മൃദുഭാവേ ദൃഢകൃത്യേ എന്നുള്ളതാണല്ലോ പോലീസിൻ്റെ മുദ്രാവാക്യം. സാറിനെ കുറിച്ച് എല്ലാവരും പറയുന്നത് ഇത് അക്ഷരാർത്ഥത്തിൽ ശരിയാകുന്നു എന്നാണ്. സാറ് കാഴ്ചയിൽ വളരെ സൗമ്യനാണ്, അതേസമയം ദൃഢതരമായ ഇടപെടലുകളാണ്. കുറ്റവാളികളോട് യാതൊരു തരത്തിലുമുള്ള വിട്ടുവീഴ്ചയില്ല. നിയമപാലനത്തിൽ വലിയ ധർമ്മനിഷ്ഠയോടെ വർത്തിക്കുന്നുവെന്നാണ് എല്ലാവരും പറയുന്നത്. ഒരു കാര്യം കൂടി ഞാൻ ഉദ്യോഗസ്ഥരുടെ ഇടയിൽ തന്നെ കേട്ടിട്ടുള്ളത്, സാർ വന്നതിന് ശേഷം അലസമായിട്ടിരിക്കാൻ സാർ ആരെയും അനുവദിക്കില്ല. നല്ല ചിട്ടയോടുകൂടി ജനസേവനം നടത്താനായിട്ട് പോലീസിന് പ്രത്യേകമായ ഒരു പ്രചോദനം, അത് ഈ ഭയപ്പെടുത്തിയൊന്നുമല്ല, അങ്ങനെ ചെയ്യുന്നു എന്ന് പറയുന്നു. അത് സാറിനെ കുറിച്ച് വലിയ അഭിമാനത്തോടെ ഓർമ്മിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. സാറിന് എന്ത് തോന്നുന്നു?
അച്ഛൻ ഒരു I P S അധികാരിയായിട്ട് ജില്ലാ എസ് പി എன்ற നിലയിൽ ആ ജില്ലയിൽ നടക്കുന്ന മുഴുവൻ ക്രമസമാധാന പാലനം, അതുപോലെ തന്നെ കുറ്റാന്വേഷണം, ഈ കാര്യങ്ങൾ മുഴുവൻ നേതൃത്വം നൽകുകയും നിയമപ്രകാരം എല്ലാ കാര്യങ്ങളും നടപ്പിലാക്കുന്നത് നമ്മളുടെ പ്രധാന കടമയാണ്.
ഓ ഓ
അപ്പോൾ കേരള പോലീസിൻ്റെ ആ ഒരു മോട്ടോ പൊളൈറ്റ് ബട്ട് ഫേം.
ഓ
നമ്മളടുത്ത് പല ആളുകൾ നമ്മളടുത്ത് ജനപ്രതിനിധികൾ സമീപിക്കും, സാമൂഹ്യ നേതാക്കന്മാരെ സമീപിക്കും, പൊതുജനങ്ങൾ നമ്മളെ കാണാൻ വരും പരാതികളുമായിട്ടും പല പല ആവശ്യങ്ങളുമായിട്ടും. ഈവൻ പോലീസ് ഉദ്യോഗസ്ഥരും കീഴിൽ വർക്ക് ചെയ്യുന്ന പോലീസ് ഉദ്യോഗസ്ഥരും അവരുടെ വെൽഫെയറും മറ്റു കാര്യങ്ങളും, അങ്ങനെ ഓരോരോ ദിവസവും നമ്മൾ നമ്മളടുത്ത് പല ആവശ്യങ്ങൾക്കും പല പരാതികളുമായിട്ട് പ്രശ്നങ്ങളുമായിട്ട് നമ്മളുടെ മുന്നിൽ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരു എസ് പിൻ്റെ നിലയിലാണ് നമ്മളുടെ മെയിൻ കടമ എന്ന് പറയുന്നത് ആ പ്രശ്നങ്ങളും പരാതികളും ആവശ്യങ്ങളും കേൾക്കുക. പിന്നെ കേട്ടിട്ട് അവർക്ക് വേണ്ടിയത് ചെയ്തു കൊടുക്കാനല്ല നമ്മൾ അവിടെ ഇരിക്കുന്നത്.
ഓക്കെ.
നിയമം എന്താണ് പറയുന്നത്, നിയമവും ചട്ടവും എന്താണ് പറയുന്നത്, ഇവരുടെ പ്രശ്നങ്ങൾ എന്താണ്, അത് കേട്ടിട്ട് അത് നിയമവും ചട്ടവും എന്താണ് അത് വഴിയിൽ നടപടിയെടുക്കുക.
ആ ആ അതിൻ്റെ ഉള്ളിൽ ഒതുങ്ങി നിൽക്കുന്നു.
അതാണ്. അതെ അതെ.
അപ്പം അത് അതിന്
അപ്പോൾ നമ്മൾ എല്ലാവരുടെ കാര്യങ്ങൾ കേൾക്കണം.
ഓ
നമ്മളൊരു പബ്ലിക് സർവൻ്റാണ്.
ഓ ഓ
അതുകൊണ്ട് ജനങ്ങളും ജനങ്ങളുമായി ബന്ധപ്പെട്ട് ജനങ്ങളുടെ കാര്യങ്ങൾ, ജനങ്ങളുടെ കാര്യങ്ങൾ നമ്മളടുത്ത് പല രീതിയിൽ അവതരിപ്പിക്കും. അപ്പോൾ അതെല്ലാം കേൾക്കുക. പക്ഷെ നടപടിയെടുക്കുമ്പോൾ നിയമവും ചട്ടവും എന്താണ് പറയുന്നത് അത് പ്രകാരം പോവുക.
ഓക്കെ. ഓ, അപ്പോൾ ഈ വലിയ ഉദ്യോഗ ഉയർന്ന പദവിയിലൊക്കെ ഉള്ള രാഷ്ട്രീയ നേതാക്കന്മാരും ഒക്കെ സമ്മർദ്ദം ചെലുത്താൻ സാധ്യതയില്ലേ?
സമ്മർദ്ദം എന്ന് പറയുന്നത് കാണിക്കലും ഒരു ഒരു ജനപ്രതിനിധിയായിട്ട് ഉള്ള ഒരു ആള്, നമ്മൾ അവർ ജനപ്രതിനിധിയാണ്, അവർ അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി പ്രതികരിക്കുകയാണ്. അപ്പോൾ അവിടുത്തെ ജനങ്ങൾ ചിലപ്പോൾ പല ആവശ്യങ്ങളുമായിട്ട് അവരുടെ അടുത്ത് പോകും. ആ പ്രശ്നങ്ങളും ചിലത് ജെന്യൂൻ പ്രശ്നമായിരിക്കും, ചിലത് ജെന്യൂൻ അല്ലാതെയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി ജനപ്രതിനിധിയായിട്ട് ഇരിക്കുന്ന ഒരു ആൾ തീർച്ചയായിട്ട് സ്വാഭാവികമായിട്ട് ബന്ധപ്പെട്ട അധികാരികൾ ആരൊക്കെയാണ്, കളക്ടറാണോ എസ് പി ആണോ അല്ല പഞ്ചായത്താണെങ്കിൽ പഞ്ചായത്തിൽ ബന്ധപ്പെട്ട അധികൃതർ, കൃഷി വകുപ്പ്, അങ്ങനെ പല പല വകുപ്പുണ്ട്, പോലീസ് മാത്രമല്ല.
ഓ
അപ്പോൾ അവർ ബന്ധപ്പെടുകയും ആ വിഷയം ഉന്നയിക്കുകയും ചെയ്യും. അത് നമ്മൾ സമ്മർദ്ദം എടുക്കുന്നത് പകരം അവർ അവരുടെ കാര്യങ്ങൾ നമ്മളടുത്ത് അവതരിപ്പിക്കുന്നുണ്ട്.
ഓ
അപ്പം നമ്മൾ എന്താ ചെയ്യണം, നിയമം ആ വിഷയങ്ങളിലെ നിയമവും ചട്ടവും എന്താ പറയുന്നത് അത് പ്രകാരം കേട്ടിട്ട് നടപടിയെടുക്കുക.
അവര് പറയും.
പറഞ്ഞ കാര്യം സത്യ സത്യം ഉണ്ടെങ്കിൽ, ജെന്യൂൻ ആണെങ്കിൽ നിയമപ്രകാരം നടപടിയെടുക്കുക, ഇല്ലെങ്കിൽ ഇന്ന കാരണങ്ങൾ കൊണ്ട് പറ്റില്ലെന്ന് പറയുക, അത്രയേ ഉള്ളൂ.
ആ, അപ്പൊ അത് അത് തൃപ്തി വരാത്ത ആൾക്കാരും കാണുമല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മൾ ഈ ഈ പ്രത്യേകിച്ച് പോലീസിലെ മറ്റ് ഡിപ്പാർട്ട്മെന്റ് പോലല്ല പോലീസ്.
ആ അതെ അതെ.
പോലീസിൽ ഒരു സൈഡ് വാദിയും മറ്റൊരു സൈഡ് പ്രതിയുമാണ് ഉള്ളത്.
ആ ഓക്കെ.
ഇടയിലാണ് പോലീസ് പോലീസ് സ്റ്റേറ്റിക്ക് വേണ്ടി നിൽക്കുന്നത്.
ഓ ഓ
അപ്പോൾ തീർച്ചയായിട്ട് നമ്മൾ എടുത്ത ആക്ഷൻ കൊണ്ട് സാറ്റിസ്ഫൈ ആയ കക്ഷി തീർച്ചയായിട്ടും നമുക്ക് അനുകൂലിക്കുകയും നമുക്ക് നമ്മളെടുത്ത ആക്ഷൻ കൊണ്ട് ബുദ്ധിമുട്ട് നേരിടുന്ന ആൾ നമ്മൾക്ക് എതിരായിട്ട് പ്രതികരിക്കുകയും നമുക്കെതിരായിട്ട് പോവുകയും ചെയ്യും. പക്ഷെ നമ്മൾ കാണേണ്ടത് നമ്മൾ എടുത്ത ആക്ഷൻസ് നിയമപ്രകാരം ശരിയാണോ അത് മാത്രമാണ് നമ്മൾ നോക്കേണ്ടത്.
അത്
നമ്മൾ മറ്റ് ആളുകളുടെ അതൃപ്തി കാണും, നമ്മൾ അത് നോക്കേണ്ട ആവശ്യമില്ല. നിയമം എന്താണ്, ചട്ടം എന്താണ്, അത് പ്രകാരം പോവുക.
അപ്പം അങ്ങനെയൊരു നമ്മൾ തീരുമാനമൊക്കെ എടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കൊരു മാനസിക സമ്മർദ്ദം ഉണ്ടാകാനിടയുണ്ടോ? ഒരു അസ്വസ്ഥത എടുക്കുന്ന തീരുമാനങ്ങളിൽ നിന്നുണ്ടാകാറുണ്ടോ?
ഇല്ല, എനിക്ക് അങ്ങനെ മാനസിക സമ്മർദ്ദം ഇതുവരെ ഞാൻ നേരിട്ടിട്ടില്ല.
ഇല്ലേ? ഇല്ല.
കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് അതിനകത്ത് പ്രത്യേക താല്പര്യം വരുമ്പോഴാണ് നമ്മൾ നമ്മൾ സമ്മർദ്ദം നേരിടുന്നത്.
ഓക്കെ ഓക്കെ
നമുക്ക് പൊതു താല്പര്യം അല്ലാതെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യം ഒന്നുമില്ലെങ്കിൽ നമ്മൾ എന്താണ് നിയമവും ചട്ടവും പറയുന്നത് അത് പ്രകാരം നടപടി എടുത്തിട്ട് പോയിക്കൊണ്ടേയിരിക്കുക. തിരിച്ച് ഒന്നും നോക്കേണ്ട. പരാതികൾ വരും, നമുക്കെതിരായിട്ടും പരാതികൾ വരും, നമ്മളൊന്നും നോക്കേണ്ട. നമ്മൾ എടുത്ത നടപടി ചട്ടപ്രകാരം ശരിയാണെങ്കിൽ പിന്നെ തിരിഞ്ഞു നോക്കാനൊന്നുമില്ല.
ഓക്കെ.
അതിൽ മാനസിക സമ്മർദ്ദമായിട്ട് എടുക്കേണ്ട ആവശ്യമില്ല. ഞാൻ ആകെ അനുഭവിച്ചിട്ടുള്ള സമ്മർദ്ദം എന്ന് പറയുന്നത് ഈ ജോലി ചില സമയത്തിൽ കുറേ ടൈറ്റായിരിക്കും.
ആ, അത്രേ ഉള്ളൂ.
അപ്പോൾ ഡേ നൈറ്റ് നമ്മൾ ചില വിഷയങ്ങൾ ഡീൽ ചെയ്ത് അത് ഒരു അതൊരു ചലഞ്ചായിരിക്കും. ചില നമ്മൾ നിയമങ്ങളും ചട്ടങ്ങളും പഠിച്ചത് പഠി ഒരു സൈഡിലിരിക്കും, പ്രാക്ടിക്കലായിട്ട് നമ്മൾ മുൻപ് ഒരു വിഷയം വരും. അപ്പോൾ നമ്മളത് വളരെ ഡീറ്റെയിൽഡ് അനാലിസിസ് നടത്തിയിട്ട് എങ്ങനെയാണ് ലീഗൽ ആക്ഷൻ എടുക്കേണ്ടത്, അങ്ങനെ ഒരു സമ്മർദ്ദങ്ങൾ മാത്രമേ ഞാൻ നേരിട്ടിട്ടുള്ളൂ.
ഓക്കെ ഓക്കെ. ഓ ഓ ഒന്നുമില്ല, ഒന്നുമില്ല.
അല്ലാതെ വേറെ സമ്മർദ്ദങ്ങളൊന്നുമില്ല.
സാറിൻ്റെ ഈ ഒരു വിശദീകരണത്തിൽ നിന്ന് എനിക്ക് ബോധ്യപ്പെട്ട ഒരു കാര്യം, സാറ് കേന്ദ്ര ആഭ്യന്തര മന്ത്രിയിൽ നിന്ന് ഈ അന്വേഷണ മികവിനുള്ള അവാർഡ് നേടിയ ആളാണ്. എന്തുകൊണ്ടാണത് കിട്ടിയെന്നുള്ളത് എനിക്ക് മനസ്സിലായി. അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ ഈ ബാഡ്ജ് ഓഫ് ഓണർ രണ്ടായിരത്തി പത്തൊൻപതിലും നേടി. അതുകൊണ്ട് ഈ ഒരു നിഷ്ഠയാണ് അത്തരത്തിലുള്ള അവാർഡുകളിലേക്ക് അങ്ങേ എത്തിച്ചത് എന്ന് ഞാൻ കരുതുകയാണ്. ഞാൻ എൻ്റെ ഒരു മറ്റൊരു സംശയം, രണ്ടായിരത്തി പതിനൊന്നില് ഫസ്റ്റ് അറ്റംപ്റ്റിൽ അങ്ങ് I P S clear ചെയ്തു. പൊതുവേ നമ്മൾ പറയുന്ന ഒരു കാര്യം, ഏറ്റവും ടോപ്പായിട്ടുള്ളത് I A S ആണ്. എല്ലാ ഏതാണ്ട് ഒരുപോലെയാന്ന് പറഞ്ഞാലും I A S കുറച്ചുകൂടെ കളർഫുള്ളാണ്. സാധാരണ നില ആൾക്കാരെല്ലാം ഏതെങ്കിലും ഒരു സർവീസ് കിട്ടിയാൽ പിന്നെ അവർ ലക്ഷ്യം വയ്ക്കുന്ന I P S ഈ I A S ആണ്. സാറിന് അങ്ങനെ ഒരു ചിന്ത ഉണ്ടായിരുന്നോ? എന്തുകൊണ്ടാണ് I P S തന്നെ നിലനിന്നത്?
അല്ല, എനിക്ക് പോലീസ് സർവീസ് വളരെ ഇഷ്ടം കൂടിയാണ്, ഇഷ്ടം കൂടിയാണ്.
ഇഷ്ടമായിരുന്നു, പാഷനാണ്, പാഷനായിരുന്നു.
അതെ അതെ, പാഷനാണ്.
ഓക്കെ ഓക്കെ.
പിന്നെ ഈ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ജോലി കിട്ടുമ്പോൾ പിന്നെ പിന്നെ പിന്നീട് അതിൻ്റെ പിന്നിൽ നടക്കേണ്ട ആവശ്യമില്ലല്ലോ.
ആ പിന്നെ വേറെ ഒന്നും ഇല്ല ഇല്ല.
അപ്പോൾ എനിക്ക് ഞാൻ പാസ് ചെയ്തപ്പോൾ അപ്പം തന്നെ എനിക്ക് മനസ്സിലായി എനിക്ക് I P S കിട്ടാൻ പോകുന്നുണ്ട്.
ഓക്കെ. ആ
പിന്നെ തൊട്ടടുത്ത സംസ്ഥാനമാണ്, ഞാൻ തമിഴ്നാട്ടിൽ ജനിച്ചത് കൊണ്ട് തൊട്ടടുത്ത സംസ്ഥാനമാണ് കേരളം.
ഓക്കെ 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 ഓക്കെ.
അപ്പോൾ കേരളമാണ് കിട്ടാൻ പോകുന്നത്. ഏകദേശം കുറച്ച് ഒരു ദിവസങ്ങൾ കഴിഞ്ഞ് നമുക്ക് ധാരണയായി.
അറിയാം. ഓക്കെ.
അപ്പോൾ സന്തോഷം. പിന്നെ നമ്മൾ വീണ്ടും എക്സാം എഴുതുകയോ വീണ്ടും വേറെ സർവീസിക്ക് മാറണമെന്ന് അങ്ങനെ ഒരു തോന്നൽ എനിക്ക് ഉണ്ടായിട്ടേ ഇല്ല, ഞാൻ ശ്രമിച്ചിട്ടുമില്ല.
ആ ഇല്ല. കിട്ടിയത് തന്നെ തൃപ്തിയാണ്.
അതെ അതെ, കിട്ടിയത് തൃപ്തിയാണ്.
അതുകൊണ്ട് okay okay
finally നമ്മളുടെ സാറ്റിസ്ഫാക്ഷനാണ് പ്രധാനം.
ഓക്കെ ഓക്കെ ഓക്കെ
പിന്നെ ഈ പറയുന്ന രണ്ട് ജോലിയും ഉത്തരവാദപ്പെട്ട ജോലികളാണ്.
നമുക്കറിയാം.
ജനങ്ങൾക്ക് വേണ്ടി ഉത്തരവാദപ്പെട്ട ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാരാണ്.
ആ അപ്പം എൻ്റെ എൻ്റെ ഒരു ചെറിയ ഒരു ജിജ്ഞാസ കലർന്ന ചോദ്യം എന്ന് പറയുന്നത്, സാറ് അല്പം സാഹസിക മനോഭാവമുള്ള ആളാണോ? അതായത് മാഫിയകളും ഒക്കെ കൂടുതലുള്ള ഒരു ഒരു മേഖലയാണ് ഈ പോലീസ് കൈകാര്യം ചെയ്യുന്നത്. ഈ സിവിൽ സർവീസൊക്കെ ഒരുപക്ഷെ കുറച്ചുകൂടി ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസ് ലെവല് ഒക്കെ പോകുന്നതാണ്. ആ ഒരു താല്പര്യവും അല്ലെങ്കിൽ അതിനെയൊക്കെ ഒന്ന് അമർച്ച ചെയ്ത് ലോ ആൻഡ് ഓർഡർ മെച്ചപ്പെടുത്തണം എന്നുള്ളൊരു ചിന്തയും ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടായിരുന്നിരിക്കും.
അത് ഈ പൊതുവെ പോലീസിങ്ങിൽ നമ്മൾ നിയമം നടപ്പിലാക്കുമ്പോൾ കുറച്ചുകൂടി ടാക്ട്ഫുൾ ആയിരിക്കണം. അപ്പോൾ അതൊരു ഇൻട്രസ്റ്റിംഗ് ആണ്, ഇൻട്രസ്റ്റിംഗ് ഏരിയ ആണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
ഈ ക്രിമിനൽസ് ഹാൻഡിൽ ചെയ്യുകയും അവരെ പിടിക്കുകയും അതൊരു ഇൻട്രസ്റ്റിംഗ് സബ്ജക്ട്സ് ആണ്.
ആ ആ ആ സബ്ജക്റ്റ് തന്നെ.
ചില ചില സമയങ്ങളിൽ ഇപ്പം നമ്മൾ കുറേ പതിമൂന്ന് പതിമൂന്ന് വർഷം സർവീസ് ആയി.
ഓ
അപ്പോൾ കുറേ കേസുകൾ നമ്മൾ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്, കുറേ പ്രതികൾ പിടിച്ചിട്ടുണ്ട്, അതുമായി ബന്ധപ്പെട്ട് കോടതി വിഷയങ്ങളും നേരിട്ടിട്ടുണ്ട്.
ഓ
മറ്റു സംസ്ഥാനങ്ങളിലും പോയി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ മനസ്സിലാക്കുന്നത് നിയമവും ചട്ടവും നടപ്പിലാക്കുമ്പോൾ കുറച്ചുകൂടി നമ്മളുടെ ജാഗ്രതയും അതുപോലെ തന്നെ ഒരു പക്വതയും ആവശ്യമുണ്ട്.
ആ സാറിൻ്റെ സാറ് ഈ കൈകാര്യം ചെയ്ത കേസുകളെ കുറിച്ചൊക്കെ മാധ്യമ റിപ്പോർട്ട് ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത് വളരെ സയൻറ്റിഫിക്കായി ബുദ്ധിപൂർവം കേസുകൾ അന്വേഷിക്കുന്നു. അതാണ് അന്വേഷണത്തിലെ മികവായിട്ട് മാധ്യമങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. അതിന് എന്തെങ്കിലും പ്രത്യേക ഒരു ഹോംവർക്ക് സാറ് ഒരു കേസിന് മുൻപ് നടത്താറുണ്ടോ?
അത് തീർച്ചയായിട്ടും നമ്മൾ അന്വേഷണം എന്ന് പറയുന്നത് ഒരു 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 സയൻസാണ്. അല്ലാതെ നമ്മൾ നമ്മളുടെ ഇഷ്ടപ്രകാരം അല്ല ചെയ്യേണ്ടത്.
ആ ഓക്കെ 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 ഓക്കെ
ഒരു അന്വേഷണം ഒരു ഒരു വിഷയത്തെക്കുറിച്ച് നമ്മൾ ആഴത്തിൽ പോയി അന്വേഷണം നടത്തി സത്യം എന്താണോ പുറത്ത് കൊണ്ടുവരുന്നതാണ് പോലീസിൻ്റെ ജോലി. കോടതിൻ്റെ മുന്നിൽ ഒരു ഒരു വിഷയം ബന്ധപ്പെട്ട് ഒരു കംപ്ലൈൻറ്റ് വന്ന് എഫ് I R register ചെയ്യപ്പെട്ട് പിന്നെ അന്വേഷണം തുടങ്ങി. അപ്പോൾ പോലീസിൻ്റെ കടമ സത്യം എന്താണ്, ഇങ്ങനെ ഒരു ആരോപണങ്ങൾ കേസായിട്ട് മാറി, അതിലുള്ള യഥാർത്ഥ സത്യം എന്താണ്, அதுக்கு വേണ്ടിയുള്ള തെളിവുകൾ എന്തൊക്കെയാണ്, സാഹചര്യങ്ങൾ എന്തൊക്കെയാണ്, ഏത് സാഹചര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ ഒരു നിഗമനത്തിൽ വരുന്നത്.
ഓക്കെ ആ ഓ
അങ്ങനെ നമ്മൾ നിയമത്തിൽ തന്നെ പറഞ്ഞു ഇന്ത്യൻ എവിഡൻസ് ആക്ടും പഴയ ഇപ്പോൾ പുതിയ ഭാരതീയ സാക്ഷ്യ അധിനിയം പിന്നെ ബി എൻ എൻ എസ് എന്ന് പറയുന്നുണ്ട്.
ഓ ഓക്കെ ഓക്കെ
പണ്ട് അത് സി ആർ പി സിയും എവിഡൻസ് ആക്ടുമായിരുന്നു. അത് പ്രകാരം നമ്മൾ കോടതിയിലെ മുൻപ് അഡ്മിസിബിൾ ആയിട്ടുള്ള രീതിയിൽ കൊണ്ടുപോയി ചേർക്കുക. അപ്പോൾ അതൊരു സയൻസാണ്.
ആ ഓക്കെ
അപ്പോൾ ഒരു നമ്മൾ കുറേ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടുപിടിക്കണം. നമ്മൾ തന്നെ കുറേ ചോദ്യങ്ങൾ ഫ്രെയിം ചെയ്യുകയും അത് ഉത്തരം കണ്ടുപിടിക്കുകയും ആ ഉത്തരങ്ങൾ തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഉള്ളത്, അല്ലാതെ വെറുതെയാണ്, അത് ഒന്ന് കൺഫേം ചെയ്യുക, ഒരു ലോജിക്കൽ കൺക്ലൂഷനിലേക്ക് എത്തുക.
ആ ഓക്കെ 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 ആ ഓ ഓക്കെ. അപ്പം നമ്മുടെ ഇഷ്ടമനുസരിച്ചോ നമ്മുടെ ഭാ ഭാവന അനുസരിച്ചൊന്നും പറ്റില്ല.
നമ്മളുടെ ഇഷ്ടം അനുസരിച്ചല്ല, നമ്മളുടെ ഇഷ്ടം അനുസരിച്ചോ നമ്മളുടെ താല്പര്യങ്ങൾ അനുസരിച്ചല്ല, നിയമങ്ങളും ചട്ടങ്ങളും കൃത്യമായിട്ട് അതേക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്.
ആ
കോടതികളിൽ എങ്ങനെയാണ് ആ തെളിവുകൾ അംഗീകരിക്കപ്പെടും, ആ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ
ആ വഴിയിൽ മാത്രമേ നമുക്ക് അന്വേഷണം ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ കുറേ ഒരു ഒരു കേസ് വന്നു കഴിഞ്ഞാൽ ആയിരം ചോദ്യങ്ങൾ നമ്മൾ ഫ്രെയിം ചെയ്യും. ആയിരം ചോദ്യത്തിന് ഉത്തരം കണ്ടുപിടിക്കുക.
ഓക്കെ ഓക്കെ ഓക്കെ
പിന്നെ ആ ഉത്തരങ്ങളെല്ലാം ഈ പറയുന്ന നിയമങ്ങളും ചട്ടം ചട്ടത്തിന് ഉള്ളിലാണ് ഉള്ളത് നമ്മൾ മനസ്സിലാക്കുക.
ആ
അങ്ങനെ ചെയ്താൽ മാത്രമേ ആ തെളിവുകൾ കോടതി അംഗീകരിക്കും, ശിക്ഷ കിട്ടും.
സാറത് പറഞ്ഞപ്പോഴാണ് എനിക്കൊരു മറ്റൊരു ചോദ്യമുള്ളത്. ഈ ധാരാളം ഈ നമ്മുടെ പോലീസ് സിനിമകളുണ്ടല്ലോ, അതിൻ്റെ അകത്തൊക്കെ വേറെ തരത്തിലുമൊക്കെയുള്ള വലിയ തോതിൽ ജനപ്രീതി നേടിയിട്ടുള്ള ഈ ഭരത്ചന്ദ്രൻ I P S പോലെയൊക്കെയുള്ള വലിയ പോലീസിൻ്റെ ആ ഒരു ഇൻറ്റഗ്രിറ്റിയോ അല്ലെങ്കിൽ ഐഡൻറ്റിറ്റിയോ ഒക്കെ മറ്റൊരു രൂപത്തിൽ അവതരിപ്പിക്കുന്ന പോലെ ഒക്കെ വേണമെങ്കിൽ തോന്നാവുന്ന, സാർ അതൊക്കെ കണ്ടിട്ട് കാണുമല്ലോ അതുമായിട്ട് നമ്മുടെ
അതെ, ഞാൻ കുറേ തമിഴ് സിനിമയിലും കുറേ പോലീസ് സ്റ്റോറീസ് കണ്ടിട്ടുണ്ട്.
ആ
മലയാള സിനിമയിൽ ഇപ്പോൾ ഏറ്റവും ലാസ്റ്റ് ലേറ്റസ്റ്റ് ആയിട്ട് ഞാൻ മമ്മൂട്ടി അദ്ദേഹത്തിൻ്റെ സി ബി ഐ കണ്ട്.
ആ ഓക്കെ ഓക്കെ ഓ ഓക്കെ ഓക്കെ ആ ഓക്കെ ആ ആ ആ ഓക്കെ ഓക്കെ.
പിന്നെ ഇവിടെ കോട്ടയത്തിൽ തന്നെ ഒരു ഷൂട്ടിങ് ടൊവിനോ തോമസ് ഹീറോ ആയിട്ടുള്ള അന്വേഷണം കണ്ടെത്തളം അങ്ങനെ ഒരു മൂവി കണ്ട്, അങ്ങനെ കുറേ പോലീസിങ് മൂവി കണ്ടിട്ടുണ്ട്.
അത് എൻ്റെ എൻ്റെ സംശയം ഇതാണ്, ആ റിയൽ പോലീസും ഈ നമ്മുടെ സിനിമ പോലീസും തമ്മിൽ അകലമുണ്ടോ എന്നുള്ളത് എനിക്കറിയുന്നത്.
ഒരുപാട് അകലമുണ്ട്, ഒരുപാട് അകലമുണ്ട്.
ആ ഓക്കെ
സിനിമ സിനിമ അത് ഒരു ക്രിയേറ്റിവിറ്റിയാണ്, അത് ഒരു എന്റർടൈൻമെൻറ്റ് ഏരിയ ആണ്, അത് ഒരു ക്രിയേറ്റിവിറ്റിയാണ്.
ഓക്കെ
നമ്മൾ ആ രീതിയിലേ കാണണം. അത് വേറെ, നമ്മൾ യഥാർത്ഥ ജീവിതവും യഥാർത്ഥ ലോ ലോകവും വേറെയാണ്.
ഓക്കെ
അപ്പോൾ നമ്മൾ രണ്ടും മിക്സ് ചെയ്യാൻ പാടില്ല.
ഉം, ഉം.
നമ്മളൊരു സന്തോഷത്തിന് വേണ്ടിയോ റിലാക്സേഷന് വേണ്ടിയോ ഒരു സിനിമ കാണുന്നുണ്ട്. അത് ആ സിനിമ എടുത്ത ആളുടെ ക്രിയേറ്റിവിറ്റിയാണ് അവിടെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യേണ്ടത്.
ആ
അത് നമ്മളുടെ റിയൽ ലൈഫിൽ കൊണ്ടുവന്നിട്ട് നമുക്ക് ഒരിക്കലും മാച്ച് ചെയ്യാൻ പറ്റില്ല.
എൻ്റെ ഇത് സംബന്ധിച്ച് ഒരു ചോദ്യം കൂടെ ഉള്ളത്, ആ പോലീസ് കളറുള്ള പോലീസാണ് സിനിമയിലേത്. ഈ ഇവിടുത്തെ പോലീസിന് എന്തുകൊണ്ട് അങ്ങനെ ചെയ്തുകൂടാ എന്നൊക്കെ ആൾക്കാർ ചിന്തിക്കുമ്പോൾ നമുക്ക് മൊറൈലിന് വല്ലതും പ്രശ്നമുണ്ടോന്ന് ചോദിക്കും.
ഒരു പ്രശ്നമില്ല.
ഇല്ലേ?
കാരണം പോലീസ് തോന്നിയത് ചെയ്യുന്നതല്ല പോലീസ്.
ആ
ഏറ്റവും കൂടുതൽ പേപ്പർ വർക്ക് കടുദാസ് വഴിയായിട്ട് വർക്ക് ചെയ്യുന്നത് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റാണ് ഇവിടെ.
ഓക്കെ ഓക്കെ ഓക്കെ
അതുപോലെ തന്നെ നിയമങ്ങളും ചട്ടങ്ങളും ഒരുപാട് ഉള്ളത് നിയന്ത്രിക്കുന്നത് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലാണ്.
okay
അപ്പോൾ നമ്മൾ ഈ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് തോന്നിയത് ചെയ്യും, നമ്മൾ സിനിമയിലെ കണ്ടിട്ട് അത് അങ്ങനെ അല്ല റിയൽ ലൈഫ്.
okay
ഒരു കേസ് എടുക്കണമെങ്കിൽ അതിൻ്റെ രീതിയുണ്ട്, അതിൻ്റെ നിയമമുണ്ട്, അത് അന്വേഷിക്കാനുള്ള നിയമമുണ്ട്. ഒരു പ്രതി പിടിക്കാനും ഒരു പ്രതി ഒരാളെ അടിക്കാനും തല്ലാനും എല്ലാം കൃത്യമായിട്ട് നിയമങ്ങൾ ഏത് സാഹചര്യത്തിൽ ചെയ്യണം, അങ്ങനെ എത്രമാത്രം ഫോഴ്സ് ഉപയോഗിക്കണം, അതെല്ലാം കൃത്യമായിട്ട് നിയമത്തിൽ അളന്ന് വെച്ചിരിക്കുകയാണ്.
okay okay
നമുക്ക് അങ്ങനെ നമ്മളുടെ ഇഷ്ടപ്രകാരം ചെയ്യാൻ പറ്റില്ല. ചിലപ്പോൾ ഇതെല്ലാം കാണുന്നവർക്ക് ഇതെന്താണ് ചിലപ്പോൾ ഒരു തോന്നുന്ന ഈ പോലീസ് ആക്റ്റീവ് അല്ലല്ലേ, പോലീസ് അത്ര കളർഫുൾ അല്ലല്ലെന്ന് തോന്നും.
ഓ
പക്ഷെ നമ്മൾ നിയമങ്ങളും ചട്ടങ്ങളും പാലിച്ചുകൊണ്ട് അതിനകത്ത് നിന്ന് പ്രവർത്തിക്കേണ്ടതാണ്.
ഓ ഓക്കെ
ജനങ്ങൾക്ക് വേണ്ടിയല്ലേ പോലീസ്. അപ്പോൾ ജനങ്ങൾ ഉണ്ടാക്കിയ നിയമങ്ങൾ നിയമങ്ങൾ നടപ്പിലാക്കുക, അതാണ് പോലീസിന്റെ ജോലി.
ഓക്കെ ഓക്കെ. ഈ സോഷ്യൽ മീഡിയ ഒക്കെ വന്നതിന് ശേഷം പോലീസിനെയൊക്കെ വലിയ തോതിൽ വിമർശിക്കുകയും അറ്റാക്ക് ചെയ്യുകയൊക്കെ ചെയ്യുന്ന ഒരു സംസ്കാരം വളർന്നു വരികയാണ്. സാറിന് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഫോഴ്സ് ഉപയോഗിക്കേണ്ടി വന്നിട്ടുണ്ടോ?
അല്ല, ഞാൻ ക്രമസമാധാന പാലനത്തിലിരിക്കുമ്പോൾ പല ഇഷ്യൂസിൽ ഫോഴ്സ് ഉപയോഗിക്കേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ട്.
Okay
പല കാലഘട്ടങ്ങളിൽ വന്നിട്ടുണ്ട്, നമ്മൾ ഉപയോഗിച്ചിട്ടുമുണ്ട്. പക്ഷേ അത് നമ്മൾ ഫോഴ്സ് ഉപയോഗിക്കാനുള്ള സാഹചര്യം ശരിയാണോ തെറ്റാണോ എന്ന് ആദ്യം വിലയിരുത്തണം.
okay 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 okay
ജനങ്ങളുടെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും നഷ്ടമുണ്ടാകുന്ന രീതിയിൽ എന്തെങ്കിലും തരത്തിൽ സംഭവിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ട് പോലീസിക്ക് ഫോഴ്സ് ഉപയോഗിക്കാം, ആ ഒരു ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷിക്കാനായിട്ട്.
okay
അത് നിയമം കൃത്യമായിട്ടുള്ള അധികാരം പോലീസ് കൊടുത്തിട്ടുണ്ട്, ഉപയോഗിച്ചിട്ടുണ്ട് പണ്ട് കാലങ്ങളിൽ.
ഓ ഓ ഓ ഓ ഓ
അത് ഇനിയും നമുക്ക് അവസരം കിട്ടുമ്പോൾ ഉപയോഗിക്കും, അതിൽ തെറ്റൊന്നുമില്ല.
ഓ ഓ ഓക്കെ.
പക്ഷെ എല്ലാം നിയമപ്രകാരമാണ്.
ഓ ഈ സാറ് തമിഴ്നാട് ജന്മം കൊണ്ട് തമിഴ് തമിഴ്നാടുകാരനാണ്, കർമ്മം കൊണ്ട് കേരളീയനുമാണ്. ഈ രണ്ട് നാടും തമ്മിൽ എങ്ങനെയാണെന്ന് ഞാൻ താരതമ്യം ചെയ്യ ചോദിക്കുന്നില്ല. കേരളത്തെക്കുറിച്ച് സാറിന് എന്താ തോന്നുന്നു?
കേരളം ഒരു ഗാഡ്സ് ഓൺ കൺട്രിയാണ്. അത് വെറുതെ പേരിലല്ല, യഥാർത്ഥത്തിൽ സത്യമാണ്.
അല്ല.
കാരണം ഇവിടുത്തെ ജനങ്ങളും ഇവിടുത്തെ ലൈഫ് സ്റ്റൈലും വളരെ നല്ല ഒരു ലൈഫ് സ്റ്റൈലാണ്. ഈ ഇവിടുത്തെ ജനങ്ങൾ വളരെ സ്നേഹമും കൺസേണും ഉള്ള ആളുകളാണ്. പ്രത്യേകിച്ച് എൻവിറോൺമെന്റലി ആൾസോ കുറച്ചുകൂടി concern ഉള്ള ആളുകളാണ്.
Okay
അതുപോലെ പരസ്പര ഒരു മതമൈത്രീൻ്റെ ഒരു ഉദാഹരണമാണ് കേരള സംസ്ഥാനം.
okay okay
അതുപോലെ തന്നെ എഡ്യൂക്കേഷനിൽ ഫോർവേഡായിട്ടുള്ള ഒരു സംസ്ഥാനമാണ്. മറ്റ് സംസ്ഥാനങ്ങൾക്ക് ഒരു മുൻമാതൃകയാണ്. പ്രത്യേകിച്ച് എഡ്യൂക്കേഷനിലും അതുപോലെ തന്നെ ഹെൽത്ത് സെക്ടറിലും നമ്മളൊരു മുൻമാതൃകയാണ്.
okay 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 okay
പല സംസ്ഥാനങ്ങളും കണ്ട് പഠിക്കേണ്ടിയ ഒരു ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
അതെ,
ഇവിടുത്തെ ക്രൈം റേറ്റ് ഒക്കെ മറ്റ് സംസ്ഥാനങ്ങളുമായി കുറവാണ് കുറവാണ്.
തീർച്ചയായിട്ടും കുറവാണ്. കേരളത്തിലെ മറ്റ് സംസ്ഥാനങ്ങൾ നോക്കുമ്പോൾ ഇവിടെ ക്രൈം റേറ്റ്സ് കുറവാണ്. അതുപോലെ തന്നെ നമ്മളുടെ നമുക്ക് വളരെ അഭിമാനത്തോട് പറയാം, ഇവിടുത്തെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും നമ്മളുടെ കേരള പോലീസ് നല്ല രീതിയിൽ സംരക്ഷിച്ചു വരുന്നുണ്ട്, നല്ല രീതിയിൽ നിയമം നടപ്പിലാക്കി വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവിടുത്തെ ക്രൈം റേറ്റ്സ് വളരെ കുറവാണ്. അതുപോലെ സമൂഹവും നല്ല പിന്തുണ ഉണ്ട്. നല്ല നല്ല നമ്മൾ നല്ല പോലീസിങ് നടത്തുമ്പോൾ സമൂഹത്തിൻ്റെ പിന്തുണ നല്ല രീതിയിലുണ്ട്. അത് രണ്ടും സമൂഹത്തിൻ്റെ പിന്തുണയും ഇവിടുത്തെ പല കാലങ്ങളിൽ വന്ന സർക്കാരിൻ്റെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു എഫർട്ട് കൊണ്ട് നമുക്ക് അത്യാവശ്യം ഇവിടുത്തെ ക്രൈം റേറ്റ് കൺട്രോളിലാണ് ഉള്ളത്.
നമുക്ക് ആവശ്യത്തിന് പോലീസ് ഫോഴ്സ് ഉണ്ട് എന്ന് സാറിന് തോന്നുന്നുണ്ട്? അത് ഇനി കുറച്ചുകൂടെ ബെറ്റർ ആക്കണം.
അത് തീർച്ചയായിട്ടും നമ്മൾ കാലഘട്ടത്തേക്ക് മാ മാറുന്നതനുസരിച്ച് ജനസംഖ്യ കൂടുന്നതനുസരിച്ച് നമ്മൾ പോലീസ് ഫോഴ്സ് നമ്മൾ വർദ്ധിച്ചു വരികയാണ്. ഒറ്റയടിയിൽ നമുക്ക് വർദ്ധിക്കാൻ പറ്റില്ല.
ആ ഓക്കെ.
സർക്കാരും പല എഫർട്ട്സ് എടുത്തിട്ട് പ്രൊപ്പോർഷനേറ്റായിട്ട് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഈ പോലീസ് ഉദ്യോഗസ്ഥരുടെ എണ്ണം കൂടിക്കൊണ്ട് വരികയാണ്.
ഓ ഓ
പ്രത്യേകിച്ച് വനിതകളുടെ പാർട്ടിസിപ്പേഷൻ, വുമൻ പോലീസ് ഓഫീസറിൻ്റെ എണ്ണം നമ്മളുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ ഈ കൂടിക്കൊണ്ടേ ഇരിക്കുകയാണ്.
ആ, വനിതാ പോലീസ്, ഓക്കെ. ഇതിൽ കൂടുന്നുണ്ട്. ഓ ഓ
നല്ല ഒരു കാര്യമാണ്.
ഓക്കെ. ഇപ്പം നമ്മൾ ഈ നമ്മുടെ യുവജനങ്ങൾ, കുട്ടികളൊക്കെ അവർ മദ്യം, മയക്കുമരുന്ന് അത് ഉപയോഗിക്കുന്നത് മാത്രമല്ല, അവർ വിൽപ്പനക്കാരും കൂടിയായിട്ട് മാറുന്നുണ്ട്. അവരെ കൺട്രോൾ ചെയ്യാനായിട്ടൊക്കെ സാർ ഒരുപാട് ഇടപെടലൊക്കെ നടത്തിയിട്ടുണ്ട്. അത് എത്രത്തോളം സക്സസ്ഫുള്ളാണ്? ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന്?
നമ്മൾ നമ്മളുടെ പൊതുവെ നമ്മുടെ രാജ്യം തന്നെ നേരിടുന്ന ഒരു പ്രധാന പ്രശ്നമാണ് ഈ മദ്യമവും മയക്ക ലഹരിക്ക് ഈ അടിമയാവുന്നത്. പ്രത്യേകിച്ച് ഈ യുവ തലമുറ. യുവതലമുറയാണ് ഏറ്റവും പ്രധാനം. കാരണം നാളത്തെ രാജ്യം എങ്ങനെയാണ് പോവേണ്ടത്, നമ്മളുടെ രാജ്യം മറ്റു രാജ്യങ്ങളുടെ മുന്നിൽ നമ്മ ഗംഭീരമായിട്ട് നടക്കണമെങ്കിൽ അതിൻ്റെ പ്രധാന ചുമതലയും കടമയും യുവതലമുറയ്ക്കാണുള്ളത്. അപ്പോൾ ആ ഒരു യുവതലമുറ ഇപ്പോൾ നമ്മൾ കാണുന്നത് കുറേ ഈ ഡ്രഗ്സിൻ്റെ യൂസേജ് കൂടി വരികയാണ്. നമ്മളുടെ കേരള പോലീസും നല്ല രീതിയിൽ സ്ട്രോങ് ആയിട്ട് ആക്ഷൻ എടുത്ത് വന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ മനസ്സിലാക്കുന്നത് ഈ ഡ്രഗ് കച്ചോ കച്ചവടം ചെയ്യുന്ന ആളുകൾ പൈസയ്ക്ക് വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. അപ്പം നമ്മൾ കൂടുതൽ അതിൻ്റെ സോഴ്സും അതിൻ്റെ ഉണ്ടാക്കിയ പൈസവും നമ്മൾ കണ്ടുപിടിക്കുകയും അത് കോടതിൻ്റെ മുൻപ് അറ്റാച്ച് ചെയ്യ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഇതിൽ നല്ല രീതിയിൽ മാറ്റങ്ങൾ വരും.
ഞാൻ കുറച്ച് ഇത് വ്യക്തിപരമെന്ന് പറയത്തില്ല, എന്നാൽ പോലും ആ ലെവലിലുള്ള ഒരു ചോദ്യമായിട്ട് വേണമെങ്കിൽ എടുക്കാം. ഇപ്പം ഈ കെ കാർത്തിക് I P S എന്ന് പറയുന്ന ഒരു ഉദ്യോഗസ്ഥൻ മാത്രമല്ലല്ലോ, അദ്ദേഹം ഒരു വ്യക്തി കൂടിയാണ്. ഈ സൗമ്യമായ അതുപോലെ തന്നെ സത്യസന്ധമായ ഇടപെ ഇടപെടലുകൾ നടത്തുന്ന ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന് രൂപപ്പെട്ടു വന്നത് എങ്ങനെയാണെന്നാണ് അറിയേണ്ടത്. അതായത് ഹൈദരാബാദ് പോലീസ് അക്കാഡമിയിലെ പരിശീലനമാണോ, പഠിച്ചു വന്ന വിദ്യാലയങ്ങളിൽ നിന്ന് കിട്ടിയ ശിക്ഷണമാണോ, അതോ കുടുംബത്തിൽ നിന്ന് കിട്ടിയ മൂല്യങ്ങളാണോ? സാർ അതിനെ എങ്ങനെയായിരിക്കും ഒന്ന്?
അത് ആദ്യമായിട്ട് പറയേണ്ടത് എൻ്റെ അച്ഛനമ്മയുമാണ്. കുടുംബത്തിൽ നിന്ന് കിട്ടിയതാണ്.
ആ ആ അതാണ്.
നമ്മൾ ഒരു ഗ്രാമത്തിൽ ജനിച്ച് നമ്മൾ വന്ന ആളാണ്.
ആ ആ
അപ്പോൾ അവിടുത്തെ എപ്പോഴും എൻ്റെ അച്ഛനാണ് എപ്പോഴും പറയും, എങ്ങനെയാണ് മറ്റാളുകളോട് നമ്മൾ ഇടപഴകേണ്ടത്, എങ്ങനെ പരസ്പരം ബഹുമാനി ബഹുമാനിക്കേണ്ടത്, അങ്ങനെയുള്ള ഇതെല്ലാം നമ്മൾ കൂടുതൽ ബുക്സ് കാണിക്കലും നമ്മൾ കണ്ടു പഠിക്കുന്നതാണ്.
ഓക്കെ ഓക്കെ.
അപ്പോൾ അങ്ങനെയുള്ള സംസ്കാരമെല്ലാം നമ്മൾ എൻ്റെ അച്ഛൻ അമ്മയെടുത്താണ് നമ്മൾ കണ്ടു പഠിച്ചത്. എൻ്റെ അച്ഛൻ എന്നോട് പറഞ്ഞത്, ഞാൻ I P S officer ആയിന്ന് പോയി പറഞ്ഞു റിസൾട്ട് വന്നപ്പോൾ.
ഉം, ഉം, ഉം,
അച്ഛൻ വേറെ ഒന്നും പറയാൻ സന്തോഷമാണ്.
ഉം,
അപ്പോൾ അടുത്ത കാര്യം തമിഴിൽ പറഞ്ഞതാണ്, അതായത് പദവി വരുമ്പോൾ പണിവ് വരണം. മീൻസ് നിങ്ങൾക്കിപ്പോൾ ഒരു പദവി കിട്ടി, അത് നിങ്ങൾ വളർന്ന് ഉയരെ പോകുമ്പോൾ കൂടുതൽ ഹമ്പിളാവണം.
ഉം, ഉം. അത് ശരി. അച്ഛൻ പറഞ്ഞത് എന്താണ്?
ഓക്കെ, അച്ഛൻ പറഞ്ഞതാണ്.
ആ
എനിക്ക് തോന്നുന്നത് ഏറ്റവും നല്ല അഡ്വൈസ് അച്ഛൻ കൊടുത്തതാണ് അച്ഛൻ കൊടുത്തതാണ്.
പിന്നെ പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമുക്ക് പദവീൻ്റെ കൂടെ അഹങ്കാരമും കൂടി കഴിഞ്ഞാൽ അത് വലിയ അപകടത്തേക്ക് പോകും.
പിന്നെ പിന്നെ തീർന്നു. ഓ ഓ
അപ്പോൾ എൻ്റെ അച്ഛൻ എനിക്ക് ആദ്യം അവസാനം പറഞ്ഞ അഡ്വൈസ് അതാണ്, ഇന്ന് വരെ വേറെ അഡ്വൈസ് പറഞ്ഞിട്ടില്ല.
ഓക്കെ ഓക്കെ.
അപ്പോൾ കാർത്തിക് ഒരു വ്യക്തി എന്ന് പറയുന്നത് കൂടുതൽ ഇൻഫ്ലുവൻസ് അച്ഛൻ അമ്മയെടുത്താണ്, എൻ്റെ നാട്ടിലിരുന്നാണ്. പിന്നെ എൻ്റെ സ്കൂളുമാണ്. സ്കൂളിൽ എൻ്റെ കുറേ എന്നെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. ഞാൻ പഠിച്ചത് Mount Saint Joseph Matriculation Higher Secondary School, അത് തിരുവണ്ണാമലൈ എന്നൊരു ജില്ലയിലാണ്.
ഓ ഓക്കെ ഓക്കെ.
അപ്പോൾ അവിടെ കൂടുതൽ അത് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട് അവിടുത്തെ കാര്യങ്ങൾ.
ഓ ഇപ്പം ഈ നമ്മുടെ ഹൈദരാബാദിൽ നിങ്ങളുടെ ട്രെയിനിങ് സെൻ്റർ ഉണ്ടല്ലോ, അത് ഈ I A എസുകാരുടേത് മസൂറിയിലാണ്.
അതെ,
അവിടെ പോകേണ്ട സാഹചര്യങ്ങൾ വല്ലതും വന്നിട്ടുണ്ടോ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട്?
ആ ഞങ്ങൾ ഞാൻ ആദ്യം മൂന്ന് മാസം അവിടെയാണ് അവിടെയായിരുന്നു.
അവിടെയാണ്.
ഞങ്ങളെല്ലാം എല്ലാ അതെ അതെ എല്ലാ എല്ലാ എല്ലാതും അവിടെ കൂടി ഒരു ഫൗണ്ടേഷൻ കോഴ്സ് പോലെ ഉണ്ടാവും.
പൊതുവെ പൊതുവെ അങ്ങനെയാണോ എല്ലാ സിവിൽ സർവീസ്? Okay okay okay
അത് കഴിഞ്ഞിട്ട് മറ്റ് സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ട്രെയിനിങ്, ഇപ്പോൾ പോലീസ് ആണെങ്കിൽ ഹൈദരാബാദിൽ പോകും, foreign service ആണെങ്കിൽ ഡൽഹിക്ക് പോകും, അങ്ങനെ സ്പെഷ്യലൈസ്ഡ് ട്രെയിനിങ്ങിക്ക് പോകും.
okay okay പിന്നെ പോകുന്നത് ഈ I A S ട്രെയിനിങ്ങിനേക്കാൾ കുറച്ചുകൂടെ ഫിസിക്കൽ ട്രെയിനിങ് കൂടുതൽ I P എസിന് ആണല്ലോ അല്ലേ?
ആ തീർച്ചയായിട്ടും, കാരണം ആ ജോലി സാഹചര്യം അങ്ങനെയാണത് കൊണ്ട് കൂടുതൽ ഫോക്കസ് ഫിസിക്കൽ ഫിറ്റ്നസ്ക്ക് അവിടെ കാണും പോലീസ് ട്രെയിനിങ്ങിൽ.
ഓക്കെ ഓക്കെ
അതേ സമയത്തിൽ നമ്മളുടെ നിയമവും മറ്റ് അങ്ങനെയുള്ള കാര്യങ്ങൾക്കും അവിടെ ട്രെയിനിങ് ഉണ്ട്. ലാസ് റൂൾസ് എല്ലാം അവിടെ ക്ലാസ് എടുക്കും. കൂടുതൽ ഫോക്കസ് ഫിസിക്കൽ ട്രെയിനിങ് ആയിരിക്കും.
ഈ ഇപ്പം ചില പോലീസുകാർ ഇപ്പോൾ രോഗം കൊണ്ടൊക്കെ ആയിരിക്കും, ചിലർ കാഴ്ചയിൽ ഈ ഫിറ്റല്ല എന്ന് തോന്നുന്നു, അവരുടെ ശരീരമൊക്കെ വലിയ വലിയ തോതിൽ ഫാറ്റിയായിട്ട് മാറുന്നു, അല്ലെങ്കിൽ അങ്ങനെ അതിന് വല്ലോ എന്തെങ്കിലും
അത് എല്ലാവരും ഇപ്പം നാനടക്കം ഒരു പോലീസ് സിവിൽ പോലീസ് ഓഫീസർ തൊട്ട് I P S officer വരെ എല്ലാവരും നല്ല രീതിയിൽ പരിശീലനം കഴിഞ്ഞിട്ടാണ് നമ്മൾ ജോലി കയറുന്നത്.
റെമഡിയൽ മെഷേഴ്സ്.
പക്ഷേ ഈ ജോലി സാഹചര്യം വളരെ തിരക്കുള്ള ജോലിയാണ്, ഡിമാൻഡിങ് ജോലിയാണ്. നമ്മൾ അങ്ങനെ കൃത്യമായിട്ട് ഒരു എട്ട് എട്ട് ഒമ്പത് മണിക്ക് രാവിലെ ഭക്ഷണം കഴിക്കാം, പിന്നെ അതുപോലെ തന്നെ ഉച്ചയ്ക്ക് ഒരു മണിക്ക് ഒന്നര മണിക്ക് ഭക്ഷണം കഴിക്കാം, രാത്രി ഏഴ് ടു എട്ട് മണിക്ക് ഭക്ഷണം, ഇതെല്ലാം ഐഡിയൽ ടൈംസ് ആണ് അല്ലേ? നമ്മൾ ഐഡിയലായിട്ട് ഒരു ഡോക്ടറുടെ അടുത്ത് സമീപിച്ച് കഴിഞ്ഞാൽ, ഇല്ല ഒരു ഹെൽത്ത് സ്പെഷ്യലിസ്റ്റോട് പോയി കഴിഞ്ഞാൽ ഇങ്ങനെയാണ് ഒരാൾ ഭക്ഷണം കഴിക്കുന്നത്, ഇന്ന ടൈമിലാണ് കഴിക്കുന്നത് നമ്മൾക്ക് പറയാറുണ്ട്.
Okay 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 ആ
അത് അങ്ങനെ ഒന്നും പറ്റില്ല പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ.
ഓക്കെ
അപ്പോൾ കാരണം ട്വൻറ്റി ഫോർ ബാർ സെവൻ ആണ്, ഡേ ആൻഡ് നൈറ്റ് ജോലി എടുക്കുന്ന ആളുകളാണ്. അപ്പോൾ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് എത്തുന്ന മുൻപ് തന്നെ വീട്ടിൽ വീട്ടിൽ എൻ്റർ ആവുന്ന മുൻപ് വിളി വരും, പെട്ടെന്ന് വരണമെന്ന് പറഞ്ഞിട്ട്.
ഓ
അപ്പോൾ ഫുഡ് ഒന്നും നോക്കില്ല ഉദ്യോഗസ്ഥന്മാർ, അതുപോലെ തന്നെ ടൈമിംഗ് ഒന്നും നോക്കില്ല.
ഓക്കെ
ചില സാഹചര്യങ്ങളിൽ ഫുഡ് കഴിക്കാതെ തന്നെ തുടർച്ചയായിട്ട് ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാരാണ്. അതുകൊണ്ട് അത് ഈ ഒരു ഡിമാൻഡിങ് ജോബാണത് കൊണ്ട് കൃത്യസമയത്തിൽ നമുക്ക് ഉറക്കമും കൃത്യസമയത്തിലുള്ള ഭക്ഷണവും കഴിക്കാതെ വരുമ്പോൾ വരുന്ന പ്രശ്നങ്ങളാണ്.
ആ അങ്ങനെയുള്ള ഉണ്ടാ ഓക്കെ ഓക്കെ
അതുകൊണ്ടാണ് പിന്നെ അവർക്ക് മറ്റവരെ പോലെ ഒരു റുട്ടീനായിട്ട് രാവിലെ തീർച്ചയായും ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ ഹെൽத்துക്ക് വേണ്ടി മാറ്റി വയ്ക്കുക, എക്സസൈസ് ചെയ്യുക, അങ്ങനെ അവർക്ക് പലപ്പോഴും അത് സാധിക്കുന്നില്ല.
സാധിക്കുകയില്ല.
അതുകൊണ്ട് അവരുടെ ജോലി ആവശ്യങ്ങൾ അങ്ങനെയാണ്.
ഓക്കെ ഓക്കെ ഓക്കെ
അതുകൊണ്ട് സാധിക്കാതെ വരുന്നത് കൊണ്ടുള്ള ഇതാണ്.
ഓക്കെ അതുകൊണ്ട് ആ ആ
അതാണ് അത് നമ്മൾ ചിലപ്പോൾ അത് അഡ്രസ്സ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഉദ്യോഗസ്ഥന്മാർ നല്ല ആരോഗ്യത്തിൽ കാണും.
ഓക്കെ ഓക്കെ അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഒരു വ്യക്തി എന്നുള്ള നിലയിൽ, നമ്മുടെ ഒരു വലിയ ഉയർന്ന പോലീസ് ഓഫീസർ എന്നുള്ള നിലയിൽ ഇനിയും ഉയരങ്ങളിലേക്ക് ഇതേ ദൗത്യ നിർവഹണത്തിന് വേണ്ടി എത്താനുള്ള ഒരു വ്യക്തി എന്നുള്ള നിലയിൽ പൊതുവെ മാധ്യമങ്ങൾക്കും ഉദ്യോഗസ്ഥർക്കും എല്ലാം സൗമ്യമായ ഇടപെടലിലൂടെ കാര്യക്ഷമമായി കാര്യങ്ങളൊക്കെ നിർവഹിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയിൽ ഞാൻ എല്ലാ അഭിനന്ദനങ്ങളും അർപ്പിക്കുന്നു. അങ്ങ് കോട്ടയം വിട്ട് തിരുവനന്തപുരത്തേക്കാണ് പോകുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എല്ലാ നന്മകളും നേരുന്നു.
നന്ദി അച്ഛാ.
Thank you.